ശുഭകരമായ വാർത്തകളല്ല ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. ഇന്ത്യക്ക് ഭീഷണിയാകുന്ന തരത്തിലും അവിടെ നിന്ന് നീക്കങ്ങൾ ഉണ്ടാകുന്നു. അവിടെ പല സ്വാർത്ഥ താൽപ്പര്യങ്ങളും നടപ്പാക്കാൻ ശ്രമവും നടക്കുന്നു. ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഒരു പേരുണ്ട്, അത് അരാക്കൻ ആർമിയുടേതാണ്. എന്താണ് arakan army? എന്താണ് അവരുടെ ലക്ഷ്യം? അതിന്റെ ഉത്ഭവം എവിടെ നിന്ന്? അതെ, ഈ വീഡിയോയിൽ നാം അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. അരാക്കൻ ആർമിയെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് സർവസംഘ പരിത്യാഗികളായ സന്യാസിമാർ പോലും തോക്കെടുക്കുന്ന കാലമാണോ എന്ന് തോന്നിപ്പോകും. അഹിംസ അടിസ്ഥാനമാക്കി രൂപം കൊണ്ട ബുദ്ധമതത്തിൽ പോലും നിരവധി തീവ്രവാദി സംഘങ്ങളെ കണ്ട കാലമാണ് കഴിഞ്ഞു പോകുന്നത്. ശ്രീലങ്കയിൽ എൽ ടി ടി ഇക്കും സിംഹള തീവ്രവാദികൾക്കുമൊപ്പം ബുദ്ധമത ഭീകരവാദവും ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുപോലെ വീണ്ടും ബുദ്ധമതക്കാർ തോക്കെടുക്കുന്നതിന്റെ വാർത്തയാണ് മ്യാൻമറിൽ നിന്ന് വരുന്നത്. മ്യാൻമറിലെ പീഡനം സഹിക്കവയ്യാതെ പ്രതിരോധമെന്നോണം ബുദ്ധിസ്റ്റുകൾ രൂപം കൊടുത്ത ഒരു സേന ഇപ്പോൾ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന അവസ്ഥ. മ്യാൻമറിലെ വിമത സൈനിക വിഭാഗമായ അരാക്കൻ ആർമിയായി വളർന്ന നാൽപ്പതിനായിരത്തോളം പേരുള്ള ഒരു സൈന്യം ബംഗ്ലാദേശ് അതിർത്തിയിലെ മ്യാൻമറിന്റെ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരുന്ന പ്രദേശം പിടിച്ചെടുത്തു കഴിഞ്ഞു. അതിനുശേഷം അവർ ബംഗ്ലാദേശിലെ തന്ത്രപ്രധാനമായ സെന്റ് മാർട്ടിൻ ദ്വീപും പിടിച്ചെടുത്തു. ഏറ്റുമുട്ടൽ ഭയന്ന ഇവിടെ നിന്ന് ബംഗ്ലാദേശ് സേന ഓടിപ്പോയതായിട്ടും റിപ്പോർട്ടുകൾ വരുന്നു. അരാക്കൻ ആർമിയിലെ രണ്ടായിരം സൈനികർ സെന്റ് മാർട്ടിൻ ദ്വീപിൽ സ്വതന്ത്രരായി വിലസുകയാണ് എന്നാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങളെല്ലാം പറഞ്ഞത്. നേരത്തെ ഇവർ ബംഗ്ലാദേശ് അതിർത്തിയിലെ പട്ടണമായ മൗങ്ഡോ മ്യാൻമാർ പട്ടാളമായ ടാറ്റ്മോഡോയിൽ നിന്ന് പിടിച്ചെടുത്തതും വലിയ വാർത്തയായിരുന്നു. അപ്പോൾ arakan army ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ പീഡനം നടക്കുന്ന ചിറ്റഗോങ്ങിലേക്ക് മാർച്ച് ചെയ്യുമെന്നും അറിയുന്നു. മതപീഡനം നേരിടുന്ന ബുദ്ധരെയും ഹിന്ദുക്കളെയും രക്ഷിക്കാൻ വരുന്ന സൈന്യമായാണ് ഇവരെ അവിടെ വിലയിരുത്തുന്നത്. എന്നാൽ റോഹിംഗ്യൻ മുസ്ലിമുകളെയൊക്കെ കൊന്നൊടുക്കിയ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പായിട്ടാണ് ബംഗ്ലാദേശും മ്യാൻമാറും ഇവരെ ചിത്രീകരിക്കുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച അധികാരത്തിലെത്തിയ ഇടക്കാല സർക്കാരിനെ നോക്കുകുത്തിയാക്കി ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുകയും ഇന്ത്യയുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധത്തിൽ വിള്ളലുകൾ രൂപപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ പുതിയ സംഭവ വികാസങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്.
അരാക്കൻ സേനയ്ക്ക് പിന്നിൽ ഇന്ത്യയാണെന്നും എതിരാളികൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ഇന്ത്യ ശക്തമായി തന്നെ നിഷേധിക്കുകയും ചെയ്യുന്നു. ചൈനയ്ക്കും ഈ ജിയോ പൊളിറ്റിക്സിൽ ഏറെ താല്പര്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മണിപ്പൂർ അതിർത്തി പങ്കിടുന്ന ഈ പ്രദേശം മയക്കുമരുന്ന് കടത്തിന് കുപ്രസിദ്ധമായ ഗോൾഡൻ ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന ഏരിയ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധയോടെയാണ് ഈ നാലു രാജ്യങ്ങളും അരാക്കൻ മുന്നേറ്റത്തെ വീക്ഷിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കാര്യമാണ് arakan army ഒരു ഹിന്ദു സൈനിക സംഘടനയാണ് എന്നത്. എന്നാൽ ഇത് തെറ്റാണ്. പണ്ട് ബർമ്മ എന്ന് അറിയപ്പെട്ടിരുന്ന മ്യാൻമാറിലെ റാഖെയ്‌ൻ സംസ്ഥാനത്ത് താമസിക്കുന്ന ഏകദേശം രണ്ട് ദശലക്ഷം ആളുകൾ അടങ്ങുന്ന ഒരു ഗോത്രമാണ് അരാക്കനീസ് വിഭാഗമെന്നും ഇവരിൽ ചിലർ രൂപീകരിച്ചതാണ് അരാക്കൻ ആർമിയും എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. റാഖൈനിലെ അരാക്കനീസ് ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്താനായി മേഖലയുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നത് തന്നെയാണ് ഈ ഗ്രൂപ്പിന്റെ ലക്ഷ്യം. United States Institute of Peace എന്ന സംഘടനയുടെ വെബ്സൈറ്റിൽ അരാക്കൻ ആർമിയെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത് നവംബർ രണ്ടിന് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആർമിയെ ഒരു ബുദ്ധ രാഖൈൻ ഗോത്ര ന്യൂനപക്ഷ വിമത സംഘമായിട്ടാണ് ഈ റിപ്പോർട്ടിൽ വിശേഷിപ്പിക്കുന്നത് പോലും. രാഖൈനിലെ തേരവാദ ബുദ്ധമതക്കാരാണ് ഈ സംഘടനയിലുള്ളത്. Sri Lanka, Cambodia, Thailand, Laos, Myanmar എന്നിവിടങ്ങളിലാണ് തേരാവാദ ബുദ്ധമതം ശക്തമായി നിലനിൽക്കുന്നത്. ഇതിനെ ദക്ഷിണ ബുദ്ധമതമെന്നും വിളിക്കാറുണ്ട്. പേരിന്റെ അർത്ഥം മുതിർന്നവരുടെ സിദ്ധാന്തം എന്നാണ്. എന്നാൽ ബുദ്ധന്റെ യഥാർത്ഥ പഠിപ്പിക്കലുകളോട് ഏറ്റവും അടുത്തു നിൽക്കുന്നത് തങ്ങളാണ് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ എപ്പോഴാണ് ബുദ്ധൻ അഹിംസ വെടിഞ്ഞ ആയുധമെടുക്കാൻ പറഞ്ഞത് എന്ന് മാത്രം ആർക്കും അറിയില്ല. സ്വന്തം പ്രയത്നത്തിലൂടെ സ്വയം വിമോചനം നേടുന്നതിനാണ് തേരാവാദ ബുദ്ധമതം ഊന്നൽ നൽകുന്നത്. ധ്യാനവും ഏകാഗ്രതയും പ്രബുദ്ധതയിലേക്കുള്ള വഴിയുടെ സുപ്രധാന ഘടകങ്ങൾ തന്നെ. മുഴുവൻ സമയ സന്യാസ ജീവിതത്തിനായി സ്വയം അർപ്പിക്കുക എന്നതാണ് അനുയോജ്യമായ പാത. എല്ലാത്തരം തിന്മകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനും നല്ലതെല്ലാം ശേഖരിക്കാനും അവരുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനും ഇവർ അനുയായികളെ പഠിപ്പിക്കുന്നു. ഒരു തേരാവാദ ബുദ്ധൻ സ്വയം രൂപാന്തരപ്പെടുന്ന പ്രധാന ഉപകരണങ്ങളിലൊന്നാണ് ധ്യാനം. അതിനാൽ ഒരു സന്യാസി ധ്യാനത്തിൽ ധാരാളം സമയം ചെലവഴിക്കുന്നുണ്ട്. സന്യാസത്തിന് ഊന്നലുണ്ടായിരുന്നിട്ടും തേരാവാദ ബുദ്ധമതത്തിൽ കൂടുതലും ഗൃഹസ്ഥാശ്രമികളായ സാധാരണക്കാരാണ്. അത്തരക്കാരാണ് മ്യാൻമറിനെതിരെ ആയുധമെടുത്തതും. പക്ഷേ കൃത്യമായ മതപരമായ ഏകോപനമുള്ളതുകൊണ്ട് അച്ചടക്കവും ഉത്സാഹവുമുള്ള പോരാളികളുടെ സംഘമായി ഇത് മാറുകയാണ്. എന്നും സംഘർഷഭരിതവും കലാപ കലുഷിതവുമായിരുന്നു മ്യാൻമറിന്റെ ചരിത്രവും. അവിടെ ബുദ്ധമതക്കാർ എക്കാലവും രണ്ടാം തരം പൗരന്മാരായിരുന്നു.
ഇസ്ലാമിക തീവ്രവാദി സംഘടനകൾ പലതവണ അവരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. റാഖൈൻ പ്രവിശ്യയിലെ ദാരിദ്ര്യവും ഒറ്റപ്പെടലും ഭരണകൂടത്തിന്റെ അവഗണനയും കാരണം വലിയ ജനരോഷമുണ്ടായി. ഇതെല്ലാം സൈനിക നീക്കത്തിനും വളം വെച്ചു. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിലാണ് എ എ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന arakan army രൂപം കൊള്ളുന്നത്. തൊഴിൽ തേടി ചൈനീസ് അതിർത്തി കടന്ന റാഖൈൻ ചെറുപ്പക്കാരായിരുന്നു സേനയ്ക്ക് തുടക്കം കുറിച്ചത്. ചൈനയിൽ നിന്ന് മ്യാൻമാറിലെ വിമത ഗ്രൂപ്പുകളിൽ നിന്നുമായിരുന്നു അവർ ആയുധങ്ങൾ സംഭരിച്ചിരുന്നത്. കാച്ചിൻ സ്റ്റേറ്റിലെ ജേഡ് ഖനികളിൽ ജോലി ചെയ്യുന്ന റാഖൈൻ പുരുഷന്മാരായിരുന്നു അരാക്കൻ ആർമിയിലെ ആദ്യ അംഗങ്ങൾ. രണ്ടായിരത്തി പതിനാല് മുതൽ റാഖൈൻ സംസ്ഥാനം പിടിച്ചെടുക്കാനുള്ള പോരാട്ടം ആരംഭിച്ച arakan army അതിനു മുമ്പ് മറ്റ് വിമത സേനയ്ക്കുമൊപ്പം മ്യാൻമർ സൈന്യത്തോട് പോരാടിയിട്ടുണ്ട്. സ്വയംഭരണം തന്നെയാണ് ലക്ഷ്യം. ഏതാണ്ട് മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയ്ക്കാണ് അരാക്കൻ സേനയുടെ അംഗസംഖ്യ. മ്യാൻമറും ചൈനയും തമ്മിലെ അതിർത്തിയിലെ വിമത സേനകളുമായി ബന്ധമുണ്ടായിരുന്നവരാണ് എ ഐക്ക് നേതൃത്വം നൽകുന്നവരിൽ പലരും. അതേ ബന്ധം തന്നെയാണ് അവർക്ക് ആധുനിക ആയുധങ്ങൾ ലഭ്യമാക്കാൻ സഹായിച്ചിട്ടുള്ളത്. ഗറില്ല യുദ്ധതന്ത്രത്തിലും സമർത്ഥരാണ് അരാക്കനീസ് ഭടന്മാർ. ഭൂപ്രകൃതി നന്നായി ഉപയോഗപ്പെടുത്തുന്നതിനാൽ അവരെ കീഴ്പ്പെടുത്തുന്നത് സൈന്യത്തിന് എളുപ്പമല്ല. മ്യാൻമാർ പട്ടാളത്തിന്റെ വ്യോമാക്രമണങ്ങളെയും മെച്ചപ്പെട്ട ആയുധ സജ്ജീകരണങ്ങളെയും കടുത്ത പ്രഹരശേഷിയുള്ള പീരങ്കികളെയും മറികടന്നാണ് മൗണ്ടോ പട്ടണം പിടിച്ചെടുത്തത്. ഇപ്പോൾ തന്നെ റാഖൈൻ പ്രവിശ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും അവരുടെ അധീനതയിലാണ്. അത് ഒരു പ്രത്യേക രാജ്യം പോലെ ഭരിക്കുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനകീയ സർക്കാരിനെ അട്ടിമറിച്ച് സൈന്യം അധികാരം പിടിച്ചതിനെ തുടർന്ന് നടന്ന ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ അവരുടെ വളർച്ചയ്ക്ക് കരുത്തു പകർന്നു. തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ പാർലമെന്റ് ചാർജ് എടുക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു തിരഞ്ഞെടുപ്പിൽ വ്യാപകമായ അഴിമതിയും ക്രമക്കേടും ആരോപിച്ചുള്ള പട്ടാള അട്ടിമറി. തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടിയ ഓങ് സാൻ സ്യൂചിയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി, അതായത് എൻ എൽ ഡി നേതാക്കളൊക്കെയും ജയിലിലായി. തുടർന്ന് രാജ്യത്ത് പ്രതിഷേധങ്ങൾ പടർന്നു. വ്യത്യസ്ത വംശീയ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിലുള്ളവർ ഒരുമിച്ച് തെരുവിലിറങ്ങി. സൈനിക സർക്കാർ പ്രതിഷേധങ്ങളെ ക്രൂരമായി അടിച്ചമർത്തി. ആയിരക്കണക്കിന് പ്രതിഷേധക്കാരും പ്രവർത്തകരുമാണ് കൊല്ലപ്പെട്ടത്. പതിനായിരങ്ങൾ ജയിലിലായി, ഒളിവിൽ പോകാൻ നിർബന്ധിതരായി. ദശകങ്ങളായി മ്യാൻമാർ സൈന്യത്തിനെതിരെ പോരാടി വന്ന arakan army അടക്കമുള്ള വിമത സേനകൾക്ക് അത് സുവർണാവസരം.
അവ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ സമരം ചെയ്യുന്ന സംഘടനകളുമായി കൈകോർക്കുന്നു. അവരൊരുമിച്ച് പീപ്പിൾസ് ഡിഫൻസ് ഫോഴ്സ്, അതായത് പി ഡി എഫ് എന്ന സഖ്യമുണ്ടാക്കുന്നു. യന്ത്രത്തോക്കുകളും വ്യോമാക്രമണങ്ങളുമായി സൈന്യം ശത്രുക്കളെ നേരിട്ടതോടെ രാജ്യം സമ്പൂർണമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് വീണു. ചില റിപ്പോർട്ടുകൾ പ്രകാരം മ്യാൻമറിന്റെ പകുതിയിലധികം ഇന്ന് വിമത സേനയുടെ നിയന്ത്രണത്തിലാണ്. അരാക്കൻ സൈന്യം റോഹിംഗ്യൻ മുസ്ലിമുകളുമായി കടുത്ത ശത്രുത നിലനിൽക്കുകയാണ്. എന്നാൽ തങ്ങൾക്ക് റോഹിംഗ്യകളോട് പ്രശ്നമൊന്നുമില്ലെന്നും ആക്രമണത്തിന് തിരിച്ചടിയാണ് നടത്തിയതെന്നുമാണ് അരാക്കൻ ആർമി നേതൃത്വം പറയുന്നത്. എന്നാൽ ഇവർ റോഹിംഗ്യകളെ ക്രൂരമായി ആക്രമിച്ചോടിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തു. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകുപ്പില്ലെങ്കിലും റോഹിംഗ്യകളുടെ കയ്യിലും കൃത്യമായി ആയുധങ്ങൾ എത്തുന്നുണ്ട്. ഇത് വരുന്നത് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും. ഇത് വെച്ച റോഹിംഗ്യൻ തീവ്രവാദികൾ ഹിന്ദുക്കളെയും ബുദ്ധരെയും ആക്രമിച്ചപ്പോഴാണ് തങ്ങളും അതേ നാണയത്തിൽ തിരിച്ചടിച്ചത് എന്നാണ് അരാക്കൻ ആർമിയുടെ വക്താക്കൾ പറയുന്നത്. പട്ടാളത്തിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടക്കൊലകളെയും ആക്രമത്തെയും തുടർന്ന് രണ്ടായിരത്തി പതിനേഴോടെ റാഖൈനിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് ജീവനും കൊണ്ടോടിയത് ആറു ലക്ഷത്തോളം റോഹിംഗ്യകൾ. റാഖൈൻ സംസ്ഥാനത്തെ ഇനിയും ഏഴു ലക്ഷത്തോളം പേർ അവശേഷിക്കുന്നുണ്ട്. തങ്ങൾ റോഹിംഗ്യകൾക്ക് എതിരല്ലെന്നും നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയാണ് പോരാടുന്നതെന്നും എ എ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിൽ സംശയം പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. ചില റിപ്പോർട്ടുകൾ പ്രകാരം പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് റോഹിംഗ്യകളെ അരാക്കൻ ആർമി പുറത്താക്കിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ അരാക്കൻ സേനയ്ക്കെതിരെ സൈനിക നീക്കം നടക്കുമ്പോൾ റോഹിംഗ്യകൾ മ്യാൻമർ സേനക്കൊപ്പമാണ് നിന്നതും. റോഹിംഗ്യകളോട് തങ്ങളുടെ മനോഭാവം സൂചിപ്പിക്കുന്ന പ്രസ്താവനയാണ് ഇക്കഴിഞ്ഞ ദിവസവും അരാക്കൻ സേന പുറത്തുവിട്ടത്. മ്യാൻമാർ ബംഗ്ലാദേശ് അതിർത്തിയിൽ ജിഹാദി സംഘങ്ങൾ ഹിന്ദുക്കൾക്കും ബുദ്ധമതക്കാർക്കുമെതിരെ ക്രൂരതകൾ അഴിച്ചുവിടുന്നതായി സേന ആരോപിച്ചു. അതിർത്തിയിലെ റോഹിംഗ്യൻ സംഘടനകൾ നിരവധിയായ കൊലപാതകങ്ങൾക്കും ബലാത്സംഗങ്ങൾക്കും തട്ടിക്കൊണ്ടുപോകലുകൾക്കും കാരണക്കാരാണെന്നും ഇവയിൽ ചിലതിന് ജമാഅത്തെ ഇസ്ലാമിയും അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടെന്നും അമുസ്ലിമുകളെ ആക്രമിക്കാൻ മാങ്ഡോ പട്ടണത്തിലെ മുസ്ലിമുകളെ ഇളക്കിവിടുന്നതായും അവർ ആരോപിച്ചു. മ്യാൻമാറിലെ സൈനിക ജുണ്ടയും ഈ ജിഹാദി ഗ്രൂപ്പുകളിൽ ചിലരും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നും അരാക്കൻസ് അവകാശപ്പെടുന്നു. ബംഗ്ലാദേശിലെ റോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏകദേശം പതിനൊന്ന് തീവ്രവാദ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ Rohingya Solidarity Organisation, Arakan Rohingya Salvation Army, Arakan Rohingya Army എന്നിവയുമുണ്ട്. അവരുടെ അതിക്രമങ്ങൾ കാരണം നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, തട്ടിക്കൊണ്ടുപോകലുകൾ, മറ്റു തരത്തിലുള്ള പീഡനങ്ങൾ ഇവ ബുദ്ധമതക്കാർക്കും ഹിന്ദുക്കൾക്കുമെതിരെ നടക്കുന്നുവെന്ന് അരാക്കൻ സൈന്യം പറയുന്നു. അൽ ജമാഅത്തെ ഇസ്ലാമിയുമായും റോഹിംഗ്യ സോളിഡാരിറ്റി ഓർഗനൈസേഷൻ എന്ന ആർ എസ് ഒയ്ക്ക് പങ്കാളിത്തമുണ്ടെന്ന് ഇവർ ആരോപിക്കുകയും ചെയ്യുന്നു. ഗ്ലോബൽ അരാക്കൻ നെറ്റ്വർക്കിന്റെ റിപ്പോർട്ട് പറയുന്നത് ഇസ്ലാമിസ്റ്റുകൾ മങ്ഡോയിലെ മുസ്ലിം ജനസംഖ്യയെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നുവെന്നാണ്. ബുദ്ധരും ഹിന്ദുക്കളും ഉൾപ്പെടുന്ന അമുസ്ലിം ജനസംഖ്യയുമായി പോരാടാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. റാഡിക്കൽ തീവ്രവാദ ഗ്രൂപ്പുകൾ ബംഗ്ലാദേശിലെ റോഹിംഗ്യൻ ക്യാമ്പുകളിൽ നിന്ന് ആറു വയസ്സ് വരെ പ്രായമുള്ള അനാഥരായ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നുമുണ്ട്. കൗമാരക്കാരാവുമ്പോൾ ഇവരെ പോരാടാൻ പരിശീലിപ്പിക്കുകയാണ്. തങ്ങളുടെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന ഈ ഗ്രൂപ്പുകളെ ബംഗ്ലാദേശ് സഹായിക്കുന്നുവെന്ന് അരാക്കൻ സൈന്യം ആരോപിക്കുന്നു. ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പറയാൻ ഇനിയും കഴിയുന്നില്ല. ഈ പ്രശ്നം ഇത്രയേറെ പെരുപ്പിച്ചതിന് പിന്നിൽ ചൈനയാണെന്നും വിമർശനമുണ്ട്. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ഏതൊരു പ്രശ്നമെടുത്താലും അതിനു പിന്നിൽ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ കരങ്ങൾ കാണാം. കാരൻ, ഷാൻ തുടങ്ങിയ നേരത്തെയുള്ള വിമത വിഭാഗങ്ങൾക്കും വന്ന ആയുധം മെയ്ഡ് ഇൻ ചൈന തന്നെയായിരുന്നു. ഇത്തരം വിമതർക്ക് രാഷ്ട്രീയ അഭയവും ചൈന നൽകി. ചൈനയ്ക്ക് കോടികളുടെ നിക്ഷേപമുള്ള രാജ്യമാണ് മ്യാൻമാർ. ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി അടക്കമുള്ള ഒരുപാട് പദ്ധതികൾ ചൈനീസ് നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. റാഖൈൻ പ്രദേശത്തെ തുറമുഖങ്ങളിലും അവർക്ക് കണ്ണുണ്ട്. നേരത്തെ കടം കൊടുത്ത് കൊടുത്ത് ശ്രീലങ്കയിലെ ഹമ്പൻ തോട്ട എന്ന തുറമുഖം ചൈന അടിച്ചു മാറ്റിയിരുന്നു. അതുപോലെ തങ്ങളിലുള്ള മ്യാൻമാറിന്റെ ആശ്രിതത്വം വർദ്ധിപ്പിച്ച് സമ്പത്ത് അടിച്ചു മാറ്റാനുള്ള കുറുക്കന്റെ ബുദ്ധി തന്നെയാണ് ചൈനയുടേത് എന്നാണ് വിമർശനം. രണ്ടായിരത്തി ഒൻപതിൽ അരാക്കൻ സൈന്യമുണ്ടാക്കിയവർ ചൈനയിൽ തൊഴിലുമായി പോയി മടങ്ങിയെത്തിയവരാണ്. അതിർത്തിക്ക് അപ്പുറത്ത് നിന്ന് രാഷ്ട്രീയ സംരക്ഷണവും ആയുധവും കിട്ടുമെന്നതായിരുന്നു അവരുടെ ധൈര്യം. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ചൈന നിൽക്കുകയും ചെയ്യും. ഒരേ സമയം മ്യാൻമാർ ഭരണകൂടത്തിന്റെയും വിമതരുടെയും ആളുകളായി അവർ ഡബിൾ ഗെയിം കളിക്കുന്നു. ഇപ്പോഴും മുട്ടനാടെ അടുപ്പിച്ച് ചോര കുടിപ്പിക്കുന്ന അതേ നയം ചൈന തുടരുന്നു. ഇപ്പോൾ മ്യാൻമാറിൽ സമാധാന പ്രക്രിയയ്ക്ക് മുൻകൈയെടുക്കുമെന്നാണ് ചൈന പറയുന്നത്. ചൈനീസ് ബോർഡറിലുള്ള കാരൻ, ഷാൻ വംശീയ സേനകൾ വെടിനിർത്തലിന് ഏറെക്കുറെ സമ്മതിച്ചു കഴിഞ്ഞു. പക്ഷേ അരാക്കൻസ് വഴങ്ങുന്നില്ല. അതിനേക്കാൾ വിചിത്രം ഇപ്പോൾ ചൈന അടിക്കുന്ന പ്രൊപ്പഗാൻഡ തന്നെയാണ്. അരാക്കൻ ആർമിക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന് ചൈനീസ് ബംഗ്ലാദേശ് അനുകൂല മാധ്യമങ്ങൾ വ്യാപകമായി ഇവ പ്രചരിപ്പിക്കുന്നു. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണ് പുതിയ സംഭവ വികാസങ്ങൾക്ക് പിന്നിലെന്നും അവർ പറയുന്നു. എന്നാൽ ഇന്ത്യ ഇത് ശക്തമായി നിഷേധിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെയും ആഭ്യന്തര പ്രശ്നങ്ങളിൽ തങ്ങൾ ഇടപെടാറില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രത്യേക പ്രതിനിധി ചർച്ചകൾക്കായി വൈകാതെ ചൈനയിലേക്കെത്തും.
രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ ഏറ്റുമുട്ടലിനു ശേഷം മേഖലയിൽ സമാധാനമുണ്ട്. അതിനുശേഷം ആദ്യമായാണ് ഡോവൽ ചൈനയുടെ വിദേശമന്ത്രി വാങ് യിയെ കാണുന്നത്. ചൈനീസ് അതിർത്തി മാത്രമല്ല, ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തിയും ചർച്ചയാകുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഇനി ഇതിനെയെല്ലാം ലക്ഷ്യമെന്തെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. arakan army ബംഗ്ലാദേശിലേക്ക് നീങ്ങുമെന്നും അവിടെ എഴുപത്തിയൊന്നിലെ വിമോചന കാലത്ത് കണ്ടതുപോലുള്ള രക്തരൂക്ഷിതമായ മറ്റൊരു യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തിനു ശേഷം ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും സിഖുകാരും ക്രിസ്ത്യാനികളും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത് ഈ പ്രദേശത്ത്. നിലവിൽ ഡോക്ടർ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള കാവൽ സർക്കാരാണ് ബംഗ്ലാദേശിലുള്ളത്. ഈ രാഷ്ട്രീയ സ്ഥിരത മുതലെടുത്ത് ഒരു സൈനിക നീക്കത്തിന് അരാക്കൻസ് തയ്യാറാവുമോ എന്നാണ് അറിയേണ്ടത്. ചിറ്റഗോങ്ങിലെ പീഡിത ന്യൂനപക്ഷങ്ങളാവട്ടെ അരാക്കൻസിലെ രക്ഷകരായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇന്ത്യ അതിനേക്കാൾ ഭയക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതാണ് ഡ്രഗ്സ് വാർ. ലോകത്ത് വലിയ തോതിൽ കറുപ്പിന്റെ ഉൽപാദനം നടക്കുന്ന ഗോൾഡൻ ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന പ്രദേശമാണ് കലുഷിതമാകുന്നത്. മ്യാൻമാറിലെയും ബംഗ്ലാദേശിലെയും മിക്ക വിമത സേനകളും ഡ്രഗ് ഡീലിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് വിവരം. അങ്ങനെ കിട്ടുന്ന പണമാണ് ആധുനിക ആയുധമായി മാറുന്നതെന്ന് പറയപ്പെടുന്നു. ഇതിൽ ഇവർ ലക്ഷ്യമിടുന്ന മയക്കുമരുന്നിന്റെ പ്രധാന വിപണി ഇന്ത്യയാണ്. അതിർത്തി കടത്തി ഇന്ത്യയിൽ ഡ്രഗ്സ് എത്തിക്കുന്ന സംഘങ്ങളുമായി തീവ്രവാദ ഗ്രൂപ്പുകൾ ധാരണയുണ്ടാക്കിയാൽ അത് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ തന്നെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കൈയും കെട്ടി നോക്കി നിൽക്കാൻ കഴിയുന്ന വിഷയമല്ല ഇത്. ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ വികാരം മുതലെടുത്ത് ബംഗ്ലാദേശ് പാകിസ്ഥാനുമായും ചൈനയുമായും കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. മാത്രമല്ല, അരാക്കൻസ് ആർമിയും ബംഗ്ലാ ആർമിയും തമ്മിൽ നേരിട്ടൊരു യുദ്ധമുണ്ടായാൽ ഏറ്റവും കൂടുതൽ അഭയാർത്ഥി പ്രവാഹമുണ്ടാവുക ഇന്ത്യയിലേക്കു തന്നെ. ഒരു കോടിയിലേറെയുള്ള ബംഗ്ലാദേശ് ഹിന്ദുക്കളുടെ കാര്യവും ഇതോടെ കട്ടപ്പുകയാകും. പക്ഷേ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം ഇന്ത്യൻ ടെക്സ്റ്റൈൽ വിപണിക്കും ഗുണം ചെയ്യുന്നു. വിദേശ കമ്പനികൾ പലതും ബംഗ്ലാദേശിനെ വിട്ട് ഇന്ത്യയിലേക്ക് ചേക്കേറുന്നു. മതമൗലികവാദികൾക്ക് മേധാവിത്വം ലഭിക്കുന്ന രാജ്യത്ത് കൂടുതൽ നിക്ഷേപം നടത്തുന്നത് ബുദ്ധിയല്ലെന്ന തോന്നൽ ബഹുരാഷ്ട്ര കമ്പനികൾക്കുണ്ട്. ബംഗ്ലാദേശിന്റെ കയറ്റുമതി വരുമാനത്തിന്റെ സിംഹഭാഗവും വന്നിരുന്നത് ടെക്സ്റ്റൈൽ കയറ്റുമതിയിൽ നിന്നായിരുന്നു. ഈ വരുമാനവും തൊഴിലവസരങ്ങളും വൻതോതിൽ കുറയുന്നുവെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അയൽ രാജ്യത്തെ അസ്വസ്ഥതകൾ ഇന്ത്യക്ക് പ്രശ്നമാണെങ്കിലും ടെക്സ്റ്റൈൽ വ്യവസായത്തെ ഇന്ത്യയിലേക്ക് പറിച്ചു കൊണ്ടുവരുവാൻ ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്താനാകും. തിരുപ്പൂരിലെയും സൂറത്തിലെയും ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് ഈ വർഷം റെക്കോർഡ് ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്.
പുതുവത്സരത്തിലെ ഓർഡറുകൾ മുഴുവൻ ഏറ്റെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് തിരുപ്പൂരിലെ മില്ലുകാർ. ഈ വസ്തുത മുൻനിർത്തിയാണ് ഇസ്ലാമിക മതമൗലികവാദികളും ചൈനീസ് പ്രൊപ്പഗൻഡ മിഷനറികളും ബംഗ്ലാദേശ് തകർന്നാൽ ഗുണം ഇന്ത്യക്കാണെന്നും അതുകൊണ്ട് തന്നെ അരാക്കൻ സേനയ്ക്ക് പിന്നിൽ ഇന്ത്യയാണെന്നും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സൈനികർ ജീവൻ കൊടുത്തുണ്ടായ രാജ്യമാണ് ബംഗ്ലാദേശ് എന്നും ഈ അവസരത്തിലും അമ്പതിനായിരം ടൺ അരിയാണ് ഇന്ത്യ ബംഗ്ലാദേശ് കൊടുത്തതെന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. അതായത് നന്ദി കാണിക്കുന്നില്ല എന്ന് തന്നെ.